Narendra Modi സ്തുതി പാടുന്ന അംബാനിയുടെ അടക്കം ദേശീയ മാധ്യമങ്ങൾക്ക് വേറെ ഒരു സംസ്ഥാനം കിട്ടിയില്ല. ഈ കേരളത്തിൽ വന്നിട്ട് ബി ജെ പിക്ക് വച്ചടി വച്ചടി കയറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇത് മോദി സർവേ അല്ലാതെ മറ്റൊന്നുമല്ല, അതിൽ കാര്യമൊന്നുമില്ലെന്ന് കേരളം മറുപടി നൽകി കഴിഞ്ഞു. ഇനിയും എത്രയോ ഇത്തരം സർവേകൾ വരാൻ കിടക്കുന്നു. ബി ജെ പിയുടെ thiruvananthapuram പാർലമെന്ററി ഓഫീസിൽ കനത്ത കോൺഗ്രസ് നേതാക്കൾ എത്തുമെന്നാണ് നേതാക്കൾ കാടടച്ച് അറിയിച്ചത്. എന്നിട്ട് വന്നത് D C C general secretary Thampanoor സതീഷും മുൻ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പത്മിനി തോമസുമാണ്. തമ്പാനൂർ സതീഷ് കുറെ കാലമായി കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന്റെ പിടിപ്പുകേടിൽ മനംനൊന്ത് കഴിയുകയായിരുന്നു. കുറേയേറെ അണികളൊപ്പമുള്ള സതീഷിനെ തൽക്കാലം ബി ജെ പിക്കും രാജീവ് ചന്ദ്രശേഖരനും ആവശ്യമുണ്ട്.
സ്വാഗതം സുസ്വാഗതം. പത്മിനി തോമസിന് സ്വാഗതം. സ്വാഗതം സുസ്വാഗതം. ബി ജെ പിയിലേക്ക് സ്വാഗതം. പത്മിനി തോമസിന് സ്വാഗതം. അടുത്തതായി നമ്മുടെ പ്രസ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു കുടുംബ സങ്കല്പമാണ് ബി ജെ പിയും ദേശീയ പ്രസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഉള്ളത്. പത്മിനി തോമസ് അവർകൾ പാർട്ടിയിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങളൊരു ആറേഴ് മാസം മുമ്പ് വീട്ടിലെത്തി സംസാരിച്ചപ്പോൾ തന്നെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പാർട്ടിയിലേക്ക് എത്തണമെന്നുള്ള താല്പര്യം പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി വന്നപ്പോഴേക്ക് അവർ നേരിട്ട് കണ്ടിരുന്നു. പത്മിനി തോമസ് അവർകളോടൊപ്പം തന്നെ അവരുടെ മകൻ ഡെന്നി ജോൺ സെൽവൻ, ചലച്ചിത്ര സീരിയൽ ആർട്ടിസ്റ്റ്, അതോടൊപ്പം തന്നെ ഡാനി ഡാനി ജോൺ സെൽവൻ, അതോടൊപ്പം തന്നെ ഫെൻസിങ്ങിൽ രണ്ട് തവണ ഇന്ത്യയെയും അഞ്ചു തവണ ഇന്ത്യയെ പ്രതിനിധീകരിക്കുകയും അഞ്ചു തവണ ദേശീയ മെഡൽ വാങ്ങി നേടുകയും ചെയ്ത ശ്രീ ഡാനി ജോൺ സെൽവനെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹത്തിന് ഷാൾട്ട് കൊടുക്കുന്നു. ഇനി ബി ജെ പിയുടെ ഒരു മുന്നേറ്റമായിരിക്കും വരാൻ പോകുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു കുടുംബം തന്നെ എത്തിയിരിക്കുകയാണ്.
ഈ പത്മിനി തോമസ് പക്ഷേ ബി ജെ പിയിൽ വന്നിട്ട് ഇനി എന്ത് ചെയ്യാൻ? രാഹുൽ ഗാന്ധിയുമായി അവർ നിൽക്കുന്ന ഒരു ചിത്രം കാട്ടിയാണ് ബി ജെ പി അംഗത്വം തരപ്പെടുത്തിയെന്നൊരു സംസാരവും അവിടെ കേട്ടു. പിന്നീട് ആ വേദിയിൽ ഉയർന്നു കേട്ട മുദ്രാവാക്യം സ്വാഗതത്തിന് പകരം ശോഗതം സുശോഗതം എന്നായിരുന്നു. അതാണ് അവിടുത്തെ അവസ്ഥ. എൽ ഡി എഫും കോൺഗ്രസും മത്സരിക്കുന്ന മണ്ഡലങ്ങൾ അതിൽ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ടത് എന്നെങ്കിലും കണക്കിലെടുത്ത് ഈ മോദി ചാനലുകൾ സർവേ നടത്തിയിരുന്നെങ്കിൽ അത് അംഗീകരിക്കാമായിരുന്നു. ഇപ്പോഴിതാ കേരളത്തിൽ എത്ര മണ്ഡലങ്ങൾ ഉണ്ടെന്ന് പോലും അറിയാത്ത ചില ചാനലുകളാണ് തട്ടിക്കൂട്ടിയ സർവേ ഫലങ്ങളുമായി കേരളത്തിലേക്ക് എത്തുന്നത്. രണ്ട് സീറ്റിൽ മാത്രമേ ഇത്തവണ ബി ജെ പി ജയിക്കൂ എന്ന് ഒരു പ്രമുഖ മോദി ചാനൽ പറയുമ്പോൾ എൽ ഡി എഫിനും ബി ജെ പിക്കും വട്ടപൂജ്യവും യു ഡി എഫിനും മുഴുവൻ മണ്ഡലങ്ങളും എന്ന ഒരു ക്ലീൻ സ്വീപ് പ്രവചന സർവേയുമായി ഒരു ഉത്തരേന്ത്യൻ ചാനൽ കേരളത്തിൽ കെട്ടിയിറങ്ങിയത് ദിവസങ്ങൾക്ക് മുമ്പാണ്. തൊട്ടു പിന്നാലെയാണ് NEWS എയ്റ്റീൻ എന്ന ഈ മോദി ചാനലിന്റെ പ്രവചനവും. ബി ജെ പിക്ക് ഒരു സീറ്റും ലഭിക്കില്ല എന്നത് വലിയ രഹസ്യമൊന്നുമല്ല. എന്നാൽ ഈ സർവേ എവിടെ കയറി ചെന്ന് എടുത്തതാണെന്ന് ഇനിയും അവർ വ്യക്തമാക്കിയിട്ടില്ല. കാരണം ഇടതുപക്ഷത്തിനും പൂജ്യം സീറ്റ് ലഭിക്കുമത്രേ.
യു ഡി എഫ് ക്യാമ്പുകളിൽ ആ സന്തോഷം അടങ്ങുന്നതിന് മുമ്പിതാ അടുത്ത മോദി ചാനലിന്റെ സർവേ വന്നിരിക്കുന്നു. കരുതുന്നത് പോലെ തന്നെ ബി ജെ പി കേരളത്തിൽ ഇത്തവണ അക്കൗണ്ട് തുറക്കുക തന്നെ ചെയ്യുമെന്ന് പ്രവചിച്ച് NEWS എയ്റ്റീൻ്റെ സർവേ ഫലം. തെരഞ്ഞെടുപ്പിന് മുമ്പ് വാതോരാതെ കേരളത്തിലെ സി പി എമ്മിനെയും എൽ ഡി എഫിനെയും നേതാക്കളെയും ഒക്കെ പ്രകീർത്തിച്ച് റീലുകളൊക്കെ കൊടുത്ത് മുന്നേറിക്കൊണ്ടിരുന്ന ചാനലാണ് NEWS എയ്റ്റീൻ. അതിലെ മാധ്യമപ്രവർത്തകർ ഇപ്പോൾ തൽക്കാലം തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഇടത് അനുഭാവികളാണെന്നാണ് പുറത്ത് വയ്പ്. എന്നിട്ടും മോദി ചാനലല്ലേ അവർക്ക് വലുത് ബി ജെ പി തന്നെയെന്ന് സർവേ വിളിച്ചു പറയുന്നു. കേരളത്തിൽ രണ്ട് സീറ്റ് ബി ജെ പിക്കും യു ഡി എഫിന് പതിനാല് സീറ്റും എൽ ഡി എഫിന് നാല് സീറ്റ് ഇങ്ങനെ ലഭിക്കുമെന്നാണ് ഈ സർവേ ഫലം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റായിരുന്നു കേരളത്തിൽ യു ഡി എഫിന് ലഭിച്ചത്. ഇതാണ് NEWS എയ്റ്റീൻ ഇടപെട്ട് പതിനാലിലേക്ക് ചുരുക്കുന്നത്. ഒരു സീറ്റിൽ മാത്രം കഴിഞ്ഞ തവണ ഒതുക്കിയ എൽ ഡി എഫിന് NEWS എയ്റ്റീൻ നാല് സീറ്റുകൾ നൽകിയിട്ടുണ്ട് സർവേ പ്രവചനത്തിൽ. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് അവർ ബി ജെ പിക്ക് നൽകിയിരിക്കുന്ന നേട്ടം. കേരളത്തിൽ ഇത്തവണ എൻ ഡി എ അക്കൗണ്ട് തുറക്കും, പതിനെട്ട് ശതമാനം വോട്ടുകൾ എൻ ഡി എക്ക് ലഭിക്കുമെന്നാണ് NEWS എയ്റ്റീൻ്റെ സർവേ ചൂണ്ടിക്കാട്ടുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഈ പതിനെട്ട് ശതമാനമെന്ന് അവർക്ക് തന്നെ അറിയാം. യു ഡി എഫ് നാൽപ്പത്തേഴ് ശതമാനം വോട്ട് നേടുമ്പോൾ എൽ ഡി എഫ് മുപ്പത്തി അഞ്ച് ശതമാനം വോട്ടുകളിൽ ഒതുങ്ങുമെന്നാണ് അവരുടെ സർവേ പറയുന്നത്. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നു എന്നവർ വ്യക്തമാക്കുന്നുണ്ടെങ്കിലും ഏതെല്ലാം മണ്ഡലത്തിൽ എവിടെയൊക്കെ എന്ന് സംബന്ധിച്ച് ഒരു വിവരം അവർക്കില്ല. കാരണം അന്വേഷിച്ച് നോക്കി അവർക്കും അറിയില്ല അത് ഏതൊക്കെ മണ്ഡലങ്ങളാണെന്ന്. ഉള്ളിൽ കയറി അന്വേഷിച്ചപ്പോൾ പാവം തൃശ്ശൂരിലെ സുരേഷ് ഗോപിയെ ചെമ്പ് ഗോപിയാക്കി എന്ന തരത്തിലുള്ള വാർത്തകളാണ് കേട്ടത്. തൃശ്ശൂരിൽ വലിയ ജയപ്രതീക്ഷയൊന്നും മോദി പതിനെട്ട് ചാനലിലില്ല. പക്ഷേ രണ്ട് കേഡർ സഹമന്ത്രിമാർ മത്സരിക്കുന്ന തിരുവനന്തപുരവും ആറ്റിങ്ങലും തോൽക്കുമെന്ന് മോദി ചാനൽ എങ്ങനെ പറയും? അതുകൊണ്ട് അവർ സർവേ ഫലമായി കേരളത്തിലെ രണ്ട് മണ്ഡലങ്ങൾ കൊടുത്തു. അതിൽ തിരുവനന്തപുരവും ആറ്റിങ്ങലുമായി അവരങ്ങ് നിശ്ചയിച്ചു. അതോടെ ബി ജെ പി നേതൃത്വം അണികളും ഹാപ്പി, രണ്ടെങ്കിൽ രണ്ട് എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന പ്രതീക്ഷ. ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന A B P news C voter അഭിപ്രായ സർവേയിൽ യു ഡി എഫിന് ഇരുപത് സീറ്റും ലഭിക്കുമെന്നായിരുന്നു അവരുടെ കടുത്ത പ്രവചനം. ബി ജെ പിക്ക് ഇത്തവണയും അക്കൗണ്ട് തുറക്കാനാകില്ലെന്ന് അവർ പറയുന്നുണ്ട്. യു ഡി എഫിന് നാൽപ്പത്തി നാലര ശതമാനം വോട്ട് നേടുമ്പോൾ എൽ ഡി എഫ് മുപ്പത്തി ഒന്ന് ദശാംശം നാല് ശതമാനം വോട്ട് ലഭിക്കുമെന്നാണ് അവർ പറയുന്നത്. അവരും പക്ഷേ പറയുന്നുണ്ട് എൻ ഡി എക്ക് പതിനെട്ട് ശതമാനം വോട്ട് ലഭിക്കുമെന്ന്. അതിൽ നിന്ന് വ്യക്തമാണ് എൻ ഡി എയുടെ വോട്ട് ഷെയർ NEWS എയ്റ്റീൻ പറയുന്നതും എ ബി പി സർവേ പറയുന്നതുമൊക്കെ പതിനെട്ട് ശതമാനമാണ്. അതായത് കൃത്യമായി എഴുതി കൊടുത്ത സർവേ ഫലം അവർ കേരളത്തിൽ വന്ന് മൈക്ക് വെച്ച് പാടുന്നു എന്ന് മാത്രം.